Friends, welcome to the Nurse Queen YouTube channel. നമ്മൾ കാത്തിരുന്നത് പോലെ തന്നെ റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് RRB മൊത്തം ഇന്ത്യയിലേക്കുള്ള വേക്കൻസി വരാൻ പോവുകയാണ്. ഇതുവരെ വിളിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ചില നോട്ടിഫിക്കേഷൻസ് ഒക്കെ കണ്ടിട്ട് വിളിച്ചു എന്ന് കരുതിയിട്ടുണ്ടാവാം. പക്ഷെ 19/6/2024 സമയം 5 മണിയായി. അപ്പൊ ഇതുവരെയും വിളിച്ചിട്ടില്ല. ഇനി അങ്ങോട്ടുള്ള സമയത്ത് ഇപ്പൊ ഏകദേശം നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് വരാനുള്ള സാധ്യതയുണ്ട്. എക്സാം ഏകദേശം ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ ആ മാസങ്ങളിലേക്ക്, സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലേക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും നോട്ടിഫിക്കേഷൻ വന്നിട്ട് 1-2 മാസം നിങ്ങൾക്ക് പഠിക്കാനുള്ള സമയം കിട്ടുമെന്നാണ് വിശ്വസിക്കുന്നത്. എയിംസിന്റെ നിങ്ങൾ പഠിച്ചു പോകുന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. എക്സാം നിങ്ങൾക്ക് നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ കഴിയും എന്ന് തന്നെയാണ് എനിക്ക് വിശ്വാസമുള്ളത്. അപ്പോൾ RRBയുടെ നമ്മൾ കാത്തിരുന്ന ഒരു റിക്രൂട്ട്മെന്റ് എക്സാം വരികയാണ്. അപ്പൊ അത് എക്സാം എഴുതാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോ മുഴുവൻ കാണുക കേട്ടോ. So please video full. അപ്പൊ ഞാനിവിടെ ജസ്റ്റ് കുറച്ച് കാര്യങ്ങൾ എഴുതി കാണിക്കാം. RRBയുടെ നോട്ടിഫിക്കേഷൻസ് yet to come, notification വരാനുണ്ട്. അപ്പൊ സ്റ്റാഫ് നേഴ്സ് പോസ്റ്റാണ് നമുക്ക് കൂടുതൽ അറിയാനുള്ളത് അല്ലേ? എല്ലാവരും അങ്ങനെയാണ് അറിയുന്നത്. അപ്പൊ അത് ഏകദേശം 678 പോസ്റ്റ് ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത് സ്റ്റാഫ് നേഴ്സിന്റെ. അതുപോലെ തന്നെ lab technician, pharmacist, nursing superintendent, physiotherapist, അങ്ങനെ കുറെ വേക്കൻസി ഉണ്ട്. കമ്പ്യൂട്ടർ ടെസ്റ്റ് ആണ്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്. അതായത് നമുക്കറിയാലോ, ഇപ്പോൾ ഓൺലൈൻ എക്സാം എയിംസ് ഒക്കെ എഴുതുന്ന പോലെ തന്നെ ആയിരിക്കും. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടായിരിക്കും, 0.33 മാർക്കിംഗ് നെഗറ്റീവ് മാർക്കിംഗ് ആയിരിക്കും. അപ്പൊ നമ്മൾ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലേക്കാണ് ഇത് പ്രതീക്ഷിക്കുന്നത്. GNM nursing or post BSc nursing ഉള്ളവർക്ക് അപേക്ഷിക്കാം. GNM post BSc nursing or BSc nursing അപേക്ഷിക്കാം. അപ്പൊ GNM കഴിഞ്ഞവർക്ക് എക്സ്പീരിയൻസ് ബെഡഡ് ഹോസ്പിറ്റൽ വേണമെന്ന് പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ. GNM കഴിഞ്ഞവർക്ക് 2 year experience, 50 bedded hospital. Post BSc nursing അല്ലെങ്കിൽ BSc nursing കഴിഞ്ഞവർക്കാണെങ്കിൽ എക്സ്പീരിയൻസ് വേണ്ട, no need of experience. MSc കഴിഞ്ഞവർക്കാണെങ്കിലും experience വേണ്ട. അപ്പൊ ഇത് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ഫ്രഷേഴ്സിനാണെങ്കിൽ GNM കഴിഞ്ഞവർക്ക് 50 bedded hospital 2 year experience വേണം, 2 year experience. Salary എന്ന് പറഞ്ഞാൽ സാലറി നിന്ന് ലെവൽ 7 ആണ്, ലെവൽ 7 ആണ്. അതായത് 44,900 1 1 42, 1,42,400 രൂപ. ഇതാണ് സ്കെയിൽ വരുന്നത്. അതായത് സ്റ്റാർട്ടിങ് നിങ്ങൾക്ക് കയ്യിൽ 80,000 നിങ്ങളെ കയ്യിൽ കിട്ടും. അതുപോലെ ഒരുപാട് ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട് നിങ്ങൾക്ക്. ചികിത്സാ ആനുകൂല്യങ്ങളുണ്ട്. ട്രെയിനിൽ നിങ്ങൾക്ക് എന്റെ ഫാമിലി ഫുൾ ഫ്രീ ആണ്. അങ്ങനെ ക്വാർട്ടേഴ്സ്, എയിംസിലൊന്നും ഇല്ലാത്ത തരത്തിലുള്ള ഒരുപാട് സംഗതികളാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്.
80,000 രൂപ മന്ത്ലി സാലറി. ഏജ് നമുക്ക് ഇപ്പോൾ 40 വയസ്സ് വരെ ആകും ഏജ് ലിമിറ്റ് എന്നാണ് ഞാൻ കരുതുന്നത്. നോക്കാം, എന്തായാലും നോട്ടിഫിക്കേഷൻ കറക്റ്റ് ആയിട്ട് വരട്ടെ. Age not updated. അതുപോലെ സിലബസ് നഴ്സിംഗ് ആണ്, 20% നോൺ നഴ്സിംഗ് ആണ്. ഇപ്പൊ നോൺ നഴ്സിംഗിൽ ജനറൽ ഇന്റലിജൻസ്, അരിത്മെറ്റിക്, ആപ്റ്റിറ്റ്യൂഡ് അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ഹിന്ദി കുറച്ചുണ്ടാവും, ഇംഗ്ലീഷ് ഉണ്ടാവും, GK ഉണ്ടാവും. അപ്പൊ ഇതെല്ലാം കൂടെ 20 മാർക്കിനാണ് കേട്ടോ. അല്ല, 20% ആണ്. 20 എക്സാം ഉറപ്പില്ല, മണിക്കൂറാണ് എക്സാം ഉള്ളത്, അതുകൊണ്ട് 200 മാർക്കിനാകാം. അങ്ങനെയാണെങ്കിൽ ഏകദേശം ഒരു 160 ക്വസ്റ്റ്യൻസ് നഴ്സിംഗും ബാക്കി 40 ക്വസ്റ്റ്യൻസ് നോൺ നഴ്സിംഗും ആയിരിക്കും. അപ്പൊ നെഗറ്റീവ് മാർക്കിന്റെ കാര്യം പറഞ്ഞു. പിന്നെ ഇത് എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അപ്പൊ ഇത് വളരെ നല്ല ഒരു എക്സാം ആണ്. നിങ്ങൾ ഇതിനു വേണ്ടി കറക്റ്റ് ആയിട്ടിരുന്ന് ഇപ്പോൾ തന്നെ പഠിക്കുക. എയിംസ് എക്സാം എഴുതുന്നവരാണെങ്കിലും മറ്റുള്ള DME എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവരാണെങ്കിലും എയിംസ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവരാണെങ്കിലും നിങ്ങൾ ഈ ഒരു ഓപ്പർച്യൂണിറ്റി കളയാതിരിക്കുക. ഇതിന്റെ ക്ലാസ്സുകൾ, നമ്മുടെ എയിംസിന്റെ ക്ലാസ്സുകൾ, ക്രാഷ് കോഴ്സ് ഉടനെ തുടങ്ങുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ തന്നെ താല്പര്യം ഉണ്ടെങ്കിൽ വീഡിയോയിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. So thank you for watching. Please share this video. All the best. Stay healthy and safe.